നടി ശരണ്യ പൊൻവണ്ണന്റെ ഇളയ മകളുടെ വിവാഹ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഊട്ടിയിലെ കുണൂരിലെ Chandini യുടെ വീട്ടിൽ വച്ച് അത്യാഡംബരമായി നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തതും. ഇപ്പോഴിതാ ഒരു തനി മലയാളി പെൺകുട്ടിയായി ഒരുങ്ങിയെത്തിയ Chandini യുടെ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. വേഷ്ടിയും മുണ്ടുമാണ് കല്യാണ വധുവായി ഒരുങ്ങുവാൻ Chandini തിരഞ്ഞെടുത്തത്. കഴുത്തിൽ രണ്ട് മൂന്ന് കാശിമാലകളും ഉണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധ നേടിയത് ഏറ്റവും മുകളിൽ കിടക്കുന്ന ഡയമണ്ട് മാല തന്നെയാണ്. തൂവെള്ള വജ്രക്കല്ലുകൾ നിറയെ പതിച്ച ഈ മാല വരൻ ഡോൺ സമ്മാനിച്ചതാണ് Chandini ക്ക്. വിദേശത്ത് വെച്ചാണ് ഈ മാല വാങ്ങിയതും ഡോൺ സമ്മാനിച്ചതും. അതുകൊണ്ട് തന്നെയാണ് അത് കഴുത്തിൽ ഏറെ വിലപ്പെട്ടതായി Chandini അണിഞ്ഞതും. സാധാരണ സ്വർണ്ണാഭരണങ്ങളും വജ്രാഭരണങ്ങളും ആരും ഒരുമിച്ച് ധരിക്കാറില്ല. ഒന്നുകിൽ സ്വർണമോ അല്ലെങ്കിൽ വജ്രമോ ആയിരിക്കും ധരിക്കുക. എന്നാൽ ഡോൺ നൽകിയ വിവാഹ സമ്മാനവും ഒരു മലയാളി പെൺകുട്ടിയായി ഒരുങ്ങുന്നതിന്റെയും ഭാഗമായാണ് വജ്രമാലയും കാശിമാലകളും Chandini ഒരുമിച്ചണിഞ്ഞത്. കഴിഞ്ഞ ദിവസമായിരുന്നു ചടങ്ങ് നടന്നത്. ഇതൊരു റിസോർട്ടാണെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ Chandini യും വരനായ ഡോണും ചേർന്ന് വാങ്ങിയ വീടാണിത്. ഊട്ടിയിലെ തണുപ്പിലും മനോഹാരിതയിലും പൊതിഞ്ഞ ഈ സ്ഥലം അത്യാഡംബരമായി ഒരുക്കിയെടുത്താണ് വിവാഹവേദിയാക്കി മാറ്റിയത്. Chandini യുടെ ഭർത്താവ് ഡോൺ ഒരു വിദേശിയാണ്. ശരണ്യയുടെ രണ്ട് പെൺമക്കളും ഡോക്ടറായി സേവനമനുഷ്ഠിക്കുകയാണ്. Chandini വിദേശത്താണ് ഡോക്ടറായി ജോലി ചെയ്യുന്നത്. അവിടെ നിന്നും പരിചയപ്പെട്ട് പ്രണയത്തിലായതായിരുന്നു ഡോണുമായി. തുടർന്ന് വീട്ടുകാരെ വിവരമറിയിക്കുകയും വിവാഹം മംഗളകരമായി നടത്തുകയുമായിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്. സന്തോഷം കൊണ്ടും സമാധാനം കൊണ്ടും വിവാഹവേദിയിലുടനീളം നിറഞ്ഞു നിൽക്കുകയായിരുന്നു ശരണ്യയും ഭർത്താവ് Ponvannan ഉം. ഒരു കാലത്ത് മലയാള സിനിമയിൽ തിളങ്ങി നിന്ന നടിയാണ് ശരണ്യ. ഇപ്പോൾ തമിഴ് സിനിമയിൽ അമ്മ റോൾ വേഷങ്ങളിലാണ് തിളങ്ങുന്നത്. ധനുഷ്, അജിത്, വിജയ്, വിക്രം, ശിവകാർത്തികേയൻ, ജീവ എന്നിങ്ങനെയുള്ള താരങ്ങളുടെയെല്ലാം അമ്മയായി എത്തിയിട്ടുള്ള ശരണ്യ ധനുഷിന്റെ അമ്മ എന്ന ഐഡന്റിറ്റിയിലാണ് ഏറ്റവും അധികം അറിയപ്പെടുന്നത്. അങ്ങനെ അമ്മ റോളുകളിൽ തിളങ്ങി നിൽക്കുന്ന ശരണ്യ യഥാർത്ഥ ജീവിതത്തിലും ഇപ്പോൾ മനസ്സ് നിറഞ്ഞാണ് നിൽക്കുന്നത്. മകളുടെ വിവാഹശേഷം വികാരനിർഭരമായാണ് ശരണ്യ പ്രതികരിച്ചതും. പെൺമക്കളെ മാത്രമാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് ജീവിക്കുമ്പോഴാണ് സിനിമയിൽ എനിക്ക് നായകന്മാരുടെ അമ്മയാകാനുള്ള അവസരങ്ങൾ വന്നത്. വിവാഹത്തിന് മുൻപ് ആറ് പെൺമക്കളെ വേണമെന്നായിരുന്നു ആഗ്രഹം. ഇക്കാര്യം തന്റെ അമ്മയോട് പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ തനിക്ക് കല്യാണമാകുന്നതിന് മുൻപേ അമ്മ മരണപ്പെട്ടു. നായികമാരേക്കാൾ നായകന്മാരുടെ അമ്മവേഷങ്ങൾ മാത്രമാണ് സിനിമയിലെത്തിയപ്പോൾ കിട്ടിയത്. അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് എനിക്കുള്ളിൽ ഒരു ആഗ്രഹം ഞാനറിയാതെ തന്നെ വന്നു. ഒരു ആൺകുട്ടി വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നുന്നു. പക്ഷേ ഒരുപാട് വൈകിപ്പോയി. അതുകൊണ്ട് പ്രസവിക്കാൻ എന്തായാലും ആവില്ല. അതുകൊണ്ട് എൻ്റെ സിനിമകളിലെ ഹീറോകളെല്ലാം എനിക്ക് മക്കളെ പോലെ തന്നെയാണ്. ഇപ്പോൾ മകനെ പോലെ മരുമകനെയും കിട്ടിയെന്നാണ് Saranya Ponvannan പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.